ഹലോ, പുതിയതായി ബിസിനസ്സിലേക്ക് വരുന്നവർക്കുള്ള വലിയൊരു കൺഫ്യൂഷനാണ് എന്താണ് മാർക്കറ്റിംഗ്, What is marketing? ഇത് ഇവർക്ക് വ്യക്തമായിട്ട് അറിയില്ല. മാർക്കറ്റിംഗ് എന്താണ്, മാർക്കറ്റിംഗ് നല്ല രീതിയിൽ ചെയ്തില്ലെങ്കിൽ വരാനിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത്. എന്താണ് മാർക്കറ്റിംഗ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റൈറ്റ് പ്രൊഡക്റ്റ് അല്ലെങ്കിൽ റൈറ്റ് സർവീസ് റൈറ്റ് ആയിട്ടുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെന്തും മാർക്കറ്റിംഗ് എന്ന് നമുക്ക് പറയാം. അതായത് ഒരു ഒറ്റ വാക്കിൽ മലയാളത്തിൽ പറയാൻ പറ്റിക്കഴിഞ്ഞാൽ അറിയിക്കൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയിക്കലാണ്. നമ്മളുടെ അടുത്തൊരു പ്രൊഡക്റ്റ് ഉണ്ട്, ആ പ്രൊഡക്റ്റ് വാങ്ങാൻ തയ്യാറായിട്ടുള്ള അത് ഉപകാരപ്പെടുന്ന ആളുകളിലേക്ക്, പ്രൊഡക്റ്റ് ആവട്ടെ, ഐഡിയ ആവട്ടെ, സർവീസ് ആവട്ടെ, അത് ഉപകാരപ്പെടാൻ സാധ്യതയുള്ളവരെ അറിയിക്കുക, നമ്മുടെ അടുത്ത് ഇങ്ങനെ ഒരു സംഗതി ഉണ്ടെന്നുള്ളത് അറിയിക്കുക. ഇതാണ് ജനറലി മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പലരും ബ്രാൻഡിങ്ങും മാർക്കറ്റിങ്ങും തമ്മിൽ എപ്പോഴും ഒരു കൺഫ്യൂഷൻ വരാറുണ്ട് പലർക്കും. ബ്രാൻഡിങ് വേറെയാണ്, മാർക്കറ്റിംഗ് വേറെയാണ്. ബ്രാൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു ബ്രാൻഡിൻ്റെ ഐഡൻറ്റിറ്റി, ആ സ്ഥാപനത്തിൻ്റെ ഐഡൻറ്റിറ്റിയാണ്. അതിൻ്റെ ലോഗോ, അതിൻ്റെ ബ്രാൻഡ് നെയിം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി ഡ്രസ്സ് ചെയ്യുന്ന രീതി, ആ വ്യക്തിയുടെ ഫേസിൻ്റെ ലുക്ക്, ഇതൊക്കെയാണ് ബ്രാൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്ന ആ വ്യക്തിനെ അറിയിക്കാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ, ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ടെന്ന് അറിയിക്കാനായിട്ട് എന്തൊക്കെ ചെയ്യുന്നുണ്ടോ, അതിനെയൊക്കെ മാർക്കറ്റിംഗ് എന്ന് പറയാം. ബ്രാൻഡിങ് ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റി പോലെയാണ്. ഇവിടെ നിങ്ങൾ ഒരിക്കലും കൺഫ്യൂസ്ഡ് ആവരുത്. കാരണം പലരും വരുത്തുന്നൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ലോഗോയും അവരുടെ ഒരു എന്താ പറയുക പ്രത്യേക കളറിലുള്ള ആ എഴുത്തും കാര്യങ്ങളും പിന്നെ ഒരു പ്രൊഡക്റ്റും ഉണ്ടെങ്കിൽ നമുക്കെല്ലാം ആയെന്നാണ് പലരും തെറ്റിദ്ധരിച്ച് വെച്ചേക്കുന്നത്. ന്യൂ ബിസിനസ് ഓണേഴ്സ് വന്ന് പെടുന്നൊരു ട്രാപ്പാണിത്. അവർ നല്ല പ്രൊഡക്റ്റ് കണ്ടെത്തും, അതിന് നല്ല ബ്രാൻഡ് നെയിം കണ്ടെത്തും, അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യും. പക്ഷേ മാർക്കറ്റിംഗ് എന്താണെന്നും അവർക്കറിയില്ല, അതെങ്ങനെ ചെയ്യണമെന്നും അറിയില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ലോകത്തെ ഏറ്റവും നല്ല പ്രൊഡക്റ്റ് നിങ്ങളുടെ അടുത്താണെങ്കിൽ കൂടിയും അങ്ങനെ ഒരു സംഗതി നിങ്ങളുടെ അടുത്ത് ഉണ്ടെന്ന് അത് ഉപകാരപ്പെടുന്ന ആളുകൾ അറിഞ്ഞില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് സെയിൽ നടക്കില്ല. ഈ പുതുതായി ബിസിനസ്സിലേക്ക് വരുന്നവർക്ക് അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടത്ര കസ്റ്റമറെ കണ്ടെത്താൻ സാധിക്കാത്തതാണ്. അവർക്ക് വേണ്ട ആ ഇനീഷ്യൽ കസ്റ്റമേഴ്സിന് നമുക്കൊരു മോട്ടിവേഷൻ ആരെങ്കിലും തന്നല്ലോ. ബിസിനസ്സിൻ്റെ കേസിൽ ബിസിനസ് നമ്മൾ തുടങ്ങിയ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് മോട്ടിവേഷൻ കിട്ടുന്നത് ആ ഇനീഷ്യൽ കസ്റ്റമേഴ്സിൻ്റെ അടുത്തു നിന്നാണ്. അപ്പോൾ ആ ഇനീഷ്യൽ കസ്റ്റമേഴ്സ് വരണമെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ പരിപാടി ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിങ്, അറിയിക്കാനുള്ള പരിപാടികൾ നമ്മൾ ചെയ്യണം. ഇതാണ് ഒരു ബിസിനസ്സിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആക്ടിവിറ്റി. നിങ്ങൾ ജസ്റ്റ് ബിസിനസ്സിലേക്ക് ഇറങ്ങിയിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി ഇതറിയാം. ഇനി എന്തെങ്കിലും ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെയിൽ നടക്കില്ല. സെയിൽ നടക്കാതെ ആവാൻ നേരത്ത് നിങ്ങളുടെ കയ്യിലേക്ക് ഇൻകം വരില്ല.
അങ്ങനെ ഇൻകം വരാതെ ആവാൻ നേരത്ത് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചേക്കുന്ന നിങ്ങളുടെ ബാങ്കിൽ കിടക്കുന്ന കാശ് എടുത്തുകൊണ്ട് നിങ്ങൾ ബിസിനസ് റൺ ചെയ്യാനായിട്ട് നോക്കും. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിലെ എമൗണ്ട് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരാൻ നേരത്ത് നിങ്ങൾക്ക് എപ്പോഴും ഒരു പേടിയായിരിക്കും, ഈ പ്രൊഡക്റ്റിൻ്റെ പ്രശ്നമാണോ അതോ ഇനി വേറെ വില കൂടിയിട്ടാണോ വില കുറഞ്ഞിട്ടാണോ, ഇത് നിർത്തിയിട്ട് ഇനി വേറെ എന്തെങ്കിലേക്ക് പോയാലോ, എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളും കൺഫ്യൂഷനും കാര്യങ്ങളും ഒക്കെ വരുന്നത് ഈ പോയിന്റിൽ വെച്ചിട്ടാണ്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ നല്ല പ്രൊഡക്റ്റ് ആയിരുന്നിരിക്കാം, അല്ലെങ്കിൽ അടിപൊളി സർവീസ് ആയിരുന്നിരിക്കാം, പക്ഷേ ഇത് എത്തേണ്ട ആളുകളിലേക്ക് എത്തിയിട്ടില്ല. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, റൈറ്റ് പ്രൊഡക്റ്റ് റൈറ്റ് ആളുകളിലേക്ക് എത്തണം. അപ്പോൾ എത്തിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടോ, ഈ പ്രൊഡക്റ്റ് ഉപകാരപ്പെടുന്ന ആളുകളിലേക്ക് ഏറെക്കുറെ ഇത് എത്തിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ആദ്യം ചോദിച്ചു നോക്കണം. എന്നിട്ടും സെയിൽ നടന്നില്ലെങ്കിലാണ് നമുക്ക് അവിടെ ഓരോ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ നടത്തേണ്ടത്. വില കൂട്ടണോ കുറയ്ക്കണോ, കളർ മാറ്റണോ, വലിപ്പം കൂട്ടണോ വലിപ്പം കുറയ്ക്കണോ, പാക്കേജിങ്ങിൻ്റെ പ്രശ്നമാണോ, ഇതൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണമെങ്കിൽ ആദ്യം ഇത് നാലാൾ കാണണം, എന്നാൽ മാത്രമാണ് നമുക്ക് അവിടെ ഇത് ടെസ്റ്റ് അടിച്ച് നോക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ തുടക്ക സമയത്ത് നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്കൊരു പ്രചോദനം തന്നെ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനീഷ്യൽ കസ്റ്റമേഴ്സാണ്, ഇനീഷ്യൽ സെയിലുകളാണ്. മുന്നോട്ട് പൊക്കോ, ഗ്രീൻ സിഗ്നൽ കിട്ടിയിട്ടുണ്ട്, ഇനി പേടിക്കേണ്ടതില്ല എന്നുള്ള ആ ഒരു ഗ്രീൻ സിഗ്നൽ കിട്ടി നമ്മൾ വണ്ടി എടുത്ത് പോണ പോലെ നമുക്ക് ആ മുന്നോട്ട് പോകാനുള്ള പ്രചോദനം തന്നെ അത് ഇനീഷ്യൽ സെയിലാണ്. ആ ഇനീഷ്യൽ സെയിൽ വരണമെങ്കിൽ നല്ല പ്രൊഡക്റ്റ് ഉണ്ടായാൽ മാത്രം പോരാ. കാരണം ഈ പ്രൊഡക്റ്റ് നല്ലതാണോ അല്ലേന്ന് അറിയണമെങ്കിൽ തന്നെ ഈ സാധനം വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കിയാലാണല്ലോ അറിയുള്ളൂ. അപ്പോൾ ഇനീഷ്യൽ സെയിൽ ജനറേറ്റ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്നത് മാർക്കറ്റിംഗ് ആണ്, നല്ല രീതിയിലുള്ള മാർക്കറ്റിംഗ് ആണ്. ഈ മാർക്കറ്റിംഗ് ചെയ്തില്ലെങ്കിൽ നിങ്ങളെപ്പോഴും സ്റ്റക്കിലായിരിക്കും, അതായത് എപ്പോഴും സ്ട്രഗിളിലായിരിക്കും. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, എത്ര കാലം വേറൊരു ഇൻകം ഇല്ലാതെ നിങ്ങളുടെ സേവിങ്സിൽ നിന്ന് മാത്രം എമൗണ്ട് എടുത്തുകൊണ്ട് സെയിൽ നടക്കാത്തൊരു പ്രൊഡക്റ്റ്, അതായത് ഒരുപാട് പേര് വന്നു പെടുന്ന ട്രാപ്പാണത്. അവരെവിടെന്നെങ്കിലൊക്കെ പ്രൊഡക്റ്റ് ഇറക്കും. ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ചൈനയിൽ നിന്ന് ഇറക്കണോ, അതല്ല നമ്മളുടെ ഉത്തരേന്ത്യയിലെ വേറെ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കണോ, ഡ്രോപ്പ് ഷിപ്പിങ്ങിൻ്റെ പ്രൊഡക്റ്റ് അത് ഇന്ന രാജ്യത്തു നിന്ന് ബംഗ്ലാദേശിൽ നിന്ന് ഇറക്കണോ, ഈ ഡ്രസ്സ് ഐറ്റംസൊക്കെ അവിടെ നിന്ന് വന്നിട്ടുണ്ടല്ലോ. ഈ കഥകളാണ് ഇവർക്ക് അറിയാവുന്നത്. ഈ കഥകൾ ഇവർക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ ആ കഥയുടെ ബാക്കി പറയാൻ പറയുമ്പോൾ അവരുടെ അടുത്ത് ഉത്തരവല്ല, ഓക്കെ പ്രൊഡക്റ്റ് എത്തി, ചൈനയിൽ നിന്ന് എത്തി, കേരളത്തിൽ നിങ്ങളുടെ വീട്ടിൽ വന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലെത്തി, ഇനി ഇതെങ്ങനെ വിൽക്കുമെന്ന് പറ. ആ കഥയാണ് യഥാർത്ഥ കഥ. ആ കഥ കേട്ടാലാണ് നിങ്ങളുടെ കയ്യിലേക്ക് വരും, കാശ് വരുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇത് വാങ്ങാനായിട്ട് തയ്യാറായിട്ടുള്ള കസ്റ്റമറെ കണ്ടെത്താൻ എന്തൊക്കെ നിങ്ങൾക്കറിയാം? ഇതെങ്ങനെ നിങ്ങൾ വിൽക്കും, ഇതെങ്ങനെ വിറ്റ് തീർക്കും? ഈ ചോദ്യത്തിനുള്ള ഉത്തരവില്ലെങ്കിൽ പിന്നെ നിങ്ങൾ മറ്റു കാര്യങ്ങൾ അധികം ചിന്തിച്ച് തല പോയിക്കേണ്ട കാര്യമില്ല. കാരണം ഇതിനുള്ള ഉത്തരം ആദ്യം കണ്ടെത്താനായിട്ട് നോക്കുക. കാരണം മാർക്കറ്റിംഗ് നടന്നാലാണ് ബിസിനസ്സിലേക്ക് ക്യാഷ് ഫ്ലോ വരുള്ളൂ.
ബിസിനസ്സിൽ രണ്ട് ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റീസാണുള്ളത്. ഒന്ന് മാർക്കറ്റിംഗ്, മറ്റൊന്ന് സെയിൽസ്. നേരിട്ട് നമ്മുടെ ബിസിനസ്സിലേക്ക് വരുമാനം കൊണ്ടുവരുന്ന ഈ രണ്ട് ആക്ടിവിറ്റികളാണ്. നിങ്ങളൊരു വിമാനം സങ്കല്പിക്കുക. വിമാനത്തിനെ എടുത്ത്, അത്രയും വലിയ വിമാനത്തിനെ എടുത്ത് പൊക്കി പറക്കാനായിട്ട് ആ വിമാനത്തിനെ സഹായിക്കുന്നത് വിമാനത്തിൻ്റെ ഇരുവശങ്ങളിലുള്ള എൻജിൻസാണ്. ബിസിനസ് ഒരു വിമാനമായിട്ട് നിങ്ങൾ സങ്കല്പിക്കുകയാണെങ്കിൽ ബിസിനസ്സിൻ്റെ രണ്ട് എൻജിൻസാണ് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ്. അല്ലെങ്കിൽ ആ വിമാനം അവിടെ തന്നെ കിടക്കും, റൺവേയിൽ തന്നെ കിടക്കും, ഇതിനെടുത്ത് പൊക്കി പറക്കാൻ പറ്റൂല. ഇത്രയും വലിയ വിമാനത്തിനെടുത്ത് പൊക്കി പറക്കണ ആ എൻജിൻസാണ് എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളാരും അങ്ങനെ ചെയ്യൂല. എഞ്ചിനില്ലാത്ത വിമാനം ആരും ഉണ്ടാക്കൂലല്ലോ, എഞ്ചിനില്ലാത്ത വിമാനത്തിൽ ആരും കയറാനും പോണില്ല. അപ്പോൾ ബിസിനസ്സിൻ്റെ ഇത് വരാൻ നേരത്ത് ഈ ഒരു ലോജിക്ക് നമ്മൾ ഉപയോഗിക്കില്ല. നല്ല പ്രൊഡക്റ്റും നല്ല ലോഗോയൊക്കെ ഉണ്ടെങ്കിൽ ആളുകൾ തന്നെ വന്നോളും എന്നാണ് ഇവരുടെ ഒരേ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതീക്ഷയാണ്. ഇന്ന് വരും നാളെ വരും എന്നുള്ള പ്രതീക്ഷിച്ചിരിക്കുകയാണ്, ആക്ഷൻ എടുക്കണില്ല. ഇതാണ് മാർക്കറ്റിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ്. അതായത് ഏതെല്ലാം മാർഗത്തിലൂടെ എൻ്റെ ബിസിനസ്സിലേക്ക് കൂടുതൽ കസ്റ്റമറെ കണ്ടെത്താം എന്ന് നിങ്ങൾ തുടർച്ചയായിട്ട് പഠിച്ചുകൊണ്ടിരിക്കണം. അത് ഓരോ ബിസിനസ്സിനും ഓരോന്നായിരിക്കും. ഓൺലൈനിലാണെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയ ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്, ബിസിനസ്സിന് വേണ്ടിയല്ല എന്ന് മാത്രം. എൻ്റർടൈൻമെൻറ്റ് മറ്റു കാര്യങ്ങൾക്കൊക്കെ വീഡിയോ കാണാനൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ബിസിനസ്സിന് വേണ്ടി അവർ ഉപയോഗിക്കാറില്ല ഓൺലൈൻ. എന്തൊക്കെ മാർഗങ്ങളുണ്ടോ അതൊക്കെ നിങ്ങൾ പഠിക്കുക, അത് കണ്ടിന്യൂസ് ആയിട്ട് പരീക്ഷിച്ച് നോക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാർക്കറ്റിംഗ് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ കസ്റ്റമേഴ്സിൻ്റെ ഫ്ലോ നിങ്ങളുടെ ബിസിനസ്സിലേക്ക് വരില്ല, ആ ബിസിനസ് സ്റ്റക്കാവും. കസ്റ്റമേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ബിസിനസ്സിലെ മറ്റ് പ്രോബ്ലംസ് എല്ലാം തന്നെ ആ വരുന്ന ഇൻകം വെച്ചിട്ട് ആ ക്യാഷ് ഫ്ലോ വെച്ചിട്ട് നമുക്ക് സോൾവ് ചെയ്യും. പക്ഷേ ഈ ക്യാഷ് വന്നില്ലെങ്കിലാണ് പ്രശ്നം. അപ്പോൾ എന്തിലും നിങ്ങൾ മിസ്റ്റേക്ക് വരുത്തിക്കോ, മാർക്കറ്റിങ്ങിൽ നിങ്ങൾ മിസ്റ്റേക്ക് വരുത്തരുത്. കാരണം നിങ്ങൾ സ്റ്റക്കാവും. അങ്ങനെ സ്റ്റക്കായി എത്ര കാലം മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അധിക പേരും പാതി വഴിയിൽ ഉപേക്ഷിക്കും. ഒരു കാര്യം മനസ്സിലാക്കുക, പരാജയപ്പെട്ട അധിക ബിസിനസ്സുകൾക്കും നല്ല പ്രൊഡക്റ്റോ സർവീസോ ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും അവർ പരാജയപ്പെടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റ് ശരിക്കും ഉപകാരപ്പെടുന്ന ആളുകളിലേക്ക് അത് എത്തുന്നതിന് മുമ്പേ തന്നെ അവർ ക്വിറ്റ് ചെയ്തു, അല്ലെങ്കിൽ എത്തിക്കാനുള്ള പരിപാടി അവർ ചെയ്തില്ല. വേറൊരു രീതിയിൽ പറഞ്ഞാൽ മാർക്കറ്റിങ്ങിനെ മുഖവിലക്കെടുത്തില്ല. അപ്പോൾ മാർക്കറ്റിങ് നിങ്ങൾ സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഓൺലൈൻ മാർക്കറ്റിങ്ങും സെയിൽസും എല്ലാം പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാം. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Thank you for watching.